എല്ലാ മാന്യപ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ സാംസൺ ഓപ്ഷനെ പറ്റിയും പി എൽ ഒ ചാർട്ടിനെ പറ്റിയും വിശദീകരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ നിന്നും കുറച്ച് വചനങ്ങൾ വായിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. ആ വചനം ഒന്നുകൂടി വായിക്കുന്നു. എസെക്കിയേൽ മുപ്പത്തിയെട്ടിൻ്റെ എട്ടാമത്തെ വാക്യം: ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിന് ഒഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ, എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്ന് എല്ലാവരും നിർഭയരായി വസിക്കും. രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രവചനം നമ്മുടെ കാലഘട്ടത്തിൽ നിവൃത്തിയായി. അന്ന് പ്രവചിച്ചത് നോക്കണേ, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിരന്തരമായി ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേലിൻ്റെ പ്രദേശത്ത് വന്നു ചേരും. ഇവർ ഇങ്ങനെ വന്നു ചേരുമ്പോൾ ഇസ്രായേലിൻ്റെ ശത്രുക്കളും ഇസ്രായേൽ പർവ്വതത്തിൽ യുദ്ധത്തിനായിട്ട് വന്നു ചേരും. ആരൊക്കെ വരുമെന്ന് മുപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ കൃത്യമായി പറയുന്നു. ഇപ്പോൾ അഞ്ചാം വാക്യം മാത്രം വായിക്കാം, ബാക്കിയുള്ളത് പിന്നാലെ വായിച്ച് വിശദീകരിക്കാം. അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച് പാർസികൾ, കൂശ്യർ, പുത്യർ, ഗോമേരും. ഇവിടെ റഷ്യയുടെ നേതൃത്വത്തിൽ വരുന്ന കുറച്ച് രാജ്യങ്ങളുടെ പേര് പറഞ്ഞിരിക്കുന്നു. അതിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന പേരാണ് പാർസികൾ, അതായത് പേർഷ്യ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇറാൻ. ദൈവം മുൻകൂട്ടി പറഞ്ഞിരുന്നു, നീ ഇസ്രായേലിൻ്റെ പർവ്വതത്തിൽ വരുമെന്ന്, ഇസ്രായേലിനെതിരായി യുദ്ധത്തിന് വരുമെന്ന്. ഇന്ന് നമ്മുടെയൊക്കെ മുൻപിൽ ഈ ദിവസം വന്നിരിക്കുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി റഷ്യ, ഇറാൻ, തുർക്കി ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്ന് സിറിയയുടെയും ലെബനോണിൻ്റെയും നടുവിൽ നിൽക്കുന്നു. ഇസ്രായേൽ ഹമാസിനെതിരെ ഗാസയിൽ യുദ്ധത്തിലിരിക്കുമ്പോൾ ലെബാനോണിൻ്റെയും ഇറാൻ്റെയും റഷ്യയുടെയും സഹായത്തോടെ ഹിസ്ബുള്ള ഇസ്രായേലിൻ്റെ ബോർഡറിലുള്ള ഗോലാൻ ഹൈറ്റ്സിൽ നിന്നും ഇസ്രായേലിനെതിരെ റോക്കറ്റും മിസൈലും തുടരെ തുടരെ അയച്ചുകൊണ്ടിരുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബൈബിൾ എത്ര കൃത്യവും സത്യവുമാണെന്ന്. എന്തുകൊണ്ടാണ് അഞ്ചാം വാക്യത്തിൽ ഇറാനിൻ്റെ പേര് ആദ്യം പറഞ്ഞിരിക്കുന്നത്? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ പതിനൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഒന്നിൽ വേൾഡ് ട്രേഡ് സെൻറ്റർ അറ്റാക്ക് ചെയ്തപ്പോൾ അന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജോർജ് ബുഷ് ഇറാനിൻ്റെ വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞു, Iran is the axis for evil. അതായത് ഇറാനാണ് കേന്ദ്ര ബിന്ദുവെന്ന്. മൂന്ന് രാജ്യങ്ങൾ, ഇറാൻ, ഇറാഖ്, നോർത്ത് കൊറിയ. ഈ രാജ്യങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിവുള്ളതാണ്. എന്നാൽ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ബുഷ് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അതിൻ്റെ കാരണം ലോകത്തെമ്പാടും തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത് ഇറാനിൽ നിന്നാണ്. ഇറാനാണ് തീവ്രവാദികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ലോകത്തിലെ തന്നെ ഒന്നാമത്തെ എണ്ണ ഉൽപ്പാദന കേന്ദ്രമാണ് ഇറാൻ. ആ രാജ്യത്തിൻ്റെ വരുമാനമെല്ലാം തന്നെ തീവ്രവാദികളെ രൂപപ്പെടുത്താനും ആയുധങ്ങൾ നിർമ്മിക്കാനുമായി ഉപയോഗിക്കുന്നു. ഇസ്രായേൽ ലെബനോൺ യുദ്ധം നടക്കുമ്പോൾ അവരുടെ പിൻബലമായിരുന്നത് ഇറാൻ സ്പോൺസർ ചെയ്ത ഹിജ്ബുള്ളയായിരുന്നു. ഇന്നത്തെ ലോകരാഷ്ട്രീയത്തിൽ അറബ് രാജ്യങ്ങളുടെ റോൾ എന്താണ്? ഇസ്രായേലിനെതിരായി ജി സി സി, അതായത് ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ, കൂടാതെ ചുറ്റുമുള്ള ഇരുപത്തിരണ്ട് മുസ്ലിം രാജ്യങ്ങൾ, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് റഷ്യ. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇസ്രായേലിനും പലസ്തീനിനും ഇടയിലാണ് ഡെഡ് സീ സ്ഥിതി ചെയ്യുന്നത്, അതായത് ചാവുകടൽ. ഈ ചാവുകടലിനുള്ളിൽ വളരെയധികം വിലയേറിയ ധാതുക്കൾ, മിനറൽസ് ഉണ്ട്. അതിൽ മുഖ്യമായത് നാല് വസ്തുക്കളാണ്: തോറിയം, ലിഥിയം.
Uranium, plutonium. These four minerals are having highly radioactive metallic chemical elements, and these are used as the fuel of nuclear reactors. ഈ വസ്തുക്കൾ കൂടാതെ ചാവുകടലിൽ ഉള്ള ഒരു ബഹുമൂല്യ സസ്യമുണ്ട്. അതിൻ്റെ പേരാണ് അൽഗായി. ഈ അൽഗായി വെയിലത്തിട്ടുണക്കി ആട്ടിയെടുത്താൽ അതിൽ നിന്നും കിട്ടുന്ന ദ്രാവകം പെട്രോളിന് പകരമായി ഉപയോഗിക്കാം. അതായത് വാഹനത്തിൻ്റെ ഇന്ധനമായി ഉപയോഗിക്കാമെന്ന്. കോസ്മെറ്റിക് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസും ചാവുകടലിൽ ഉണ്ട്. ഇതുകൂടാതെ മറ്റനേകം അമൂല്യമായ പദാർത്ഥങ്ങൾ. ഇതെല്ലാം റഷ്യയുടെ അധീനതയിലായാൽ കൊള്ളാമെന്നാണ് അവരുടെ താല്പര്യം. കാരണം റഷ്യ ഒരു ന്യൂക്ലിയർ പവർ രാഷ്ട്രമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്ത് ഏറ്റവും കൂടുതൽ Nuclear Reactor ഉള്ളതും റഷ്യയിലാണ്. റഷ്യക്ക് ഇസ്രായേലുമായി യാതൊരു നയതന്ത്ര ബന്ധങ്ങളുമില്ല. അങ്ങനെയിരിക്കെ നടക്കാവുന്ന കാര്യമല്ല എങ്കിലും ഇസ്രായേലിൻ്റെ അധീനതയിലുള്ള ഈ ബഹുമൂല്യമായ വസ്തുക്കളൊക്കെ സ്വന്തമാക്കാൻ പല വഴികളും റഷ്യ നോക്കുന്നുണ്ട്. നാം ബൈബിൾ ആധാരമാക്കിയാണല്ലോ ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് ജി സി സി, അതായത് ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ ഉള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആ രാജ്യങ്ങളുമായി ബൈബിളിൻ്റെ ബന്ധം കൂടി ഒന്ന് നോക്കേണ്ടത് ആവശ്യമാണ്. ആറ് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബൈബിളിലെ ഒരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. അബ്രഹാം വേറൊരു ഭാര്യയെ പരിഗ്രഹിച്ചു. അവൾക്ക് കെതൂറ എന്ന് പേർ. അവൾ സിമ്രാൻ, യൊക്സാൻ, മെദാൻ, മിദ്യാൻ, യിസ്ബാഖ്, സൂവഹ് എന്നിവരെ പ്രസവിച്ചു. ഇതാണ് Saudi Arabia, United Arab Emirates, Qatar, Oman, Bahrain, Kuwait, G C C cooperation council countries. Russia പുറമേ നിന്ന് നോക്കുമ്പോൾ സൂപ്പർ പവർ ആണെങ്കിലും അകം വെറും പൊള്ളയാണ് എന്ന് വേണമെങ്കിൽ പറയാം. യു എസ് എസ് ആറിൻ്റെ തകർച്ചയ്ക്ക് ശേഷം, അതിൻ്റെ വിഭജനത്തിന് ശേഷം റഷ്യയുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് റഷ്യ ഉക്രൈൻ യുദ്ധം, അതായത് ഇപ്പോഴത്തെ യുദ്ധം. ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തുടങ്ങിയതെങ്കിലും ഈ യുദ്ധം യഥാർത്ഥത്തിൽ ഫെബ്രുവരി രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ്. ഇപ്പോഴും ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. റഷ്യ ഇത്രയും വിശാലമായ ഒരു ദേശം, സൂപ്പർ പവറാണെന്നും പറയുന്നു. എന്നിട്ടും ഒരു കൊച്ചു രാജ്യവുമായി യുദ്ധം ചെയ്ത് ജയിക്കാൻ കഴിയുന്നില്ല. ഈ അവസ്ഥയിൽ റഷ്യക്ക് ഇസ്രായേലുമായി ഏറ്റുമുട്ടണമെങ്കിൽ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ നന്നായേ പറ്റൂ. സമ്പദ് വ്യവസ്ഥ നന്നാകണമെങ്കിൽ ജി സി സി രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തണം. കാരണം അവരുടെ കൈവശമാണ് എണ്ണ സമ്പത്ത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ ചാനലിലും ഒരു വാർത്തയായി വന്നത് ഗൾഫിലെ പേരെടുത്ത എണ്ണ കമ്പനിയായ അരാംകോ, അരാംകോയിലെ അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്ന എല്ലാ ഷെയറും വിറ്റു. ആ ഷെയർ വാങ്ങിയതോ റഷ്യ. ഇപ്പോൾ റഷ്യക്ക് ഇറാനോടും സിറിയയോടും നല്ല ബന്ധമാണുള്ളത്. മറുവശത്ത് നോക്കിയാൽ നോർത്ത് കൊറിയയുടെ മിസൈൽ പരീക്ഷണത്തിനെതിരായി അമേരിക്ക ശബ്ദമുയർത്തിയപ്പോൾ റഷ്യ മിണ്ടാതെയിരുന്നു. അതേസമയം അമേരിക്ക അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും ബോംബാക്രമണം നടത്തിയപ്പോൾ അതിനെതിരായി റഷ്യ ശബ്ദമുയർത്തി. റഷ്യയുടെ ഈ നീക്കം കണ്ടപ്പോൾ ഇറാൻ റഷ്യയുമായി സന്ധി ചേർന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിൽ റഷ്യയുടെ കൂടെ ജി സി സി രാജ്യങ്ങളും മറ്റ് ഇരുപത് മുസ്ലിം രാജ്യങ്ങളും ചേരും. ഈ രാജ്യങ്ങൾക്കൊക്കെയും സമുദ്രതീരങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ റഷ്യക്ക് ലോകത്തിൻ്റെ തന്നെ മധ്യത്തിൽ ഒരു ബേസ് ഉണ്ടാക്കാൻ എളുപ്പമാകും. അങ്ങനെയെങ്കിൽ ആ ബേസിൽ ഇരുന്നു കൊണ്ട് റഷ്യക്ക് കരയിലെയും സമുദ്രത്തിലെയും ആകാശത്തിലെയും നടക്കുന്ന യുദ്ധത്തിനെ നിയന്ത്രിക്കാൻ കഴിയും. സിറിയയിൽ നേരത്തെ തന്നെ റഷ്യയുടെ ബേസ് ഉണ്ട്. അതുകൊണ്ട് അവിടെ നിന്നും ഇസ്രായേലിനെ ആക്രമിക്കാൻ ബുദ്ധിമുട്ടില്ല. മൂന്നാം ലോകമഹായുദ്ധത്തിൽ റഷ്യയുടെ കൂടെ മറ്റ് ഏതൊക്കെ രാജ്യങ്ങളാണ് കൂടി വരികയെന്ന് നോക്കാം. ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ ദൈവം യെഹെസ്കേൽ പ്രവാചകന് വെളിപ്പെടുത്തിയ ദർശനമാണ് യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൻ്റെ മുപ്പത്തിയൊൻപത്, യെഹെസ്കേൽ മുപ്പത്തിയെട്ടും മുപ്പത്തിയൊമ്പതും അധ്യായങ്ങളിൽ പറയുന്നത്. ഈ മൂന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ രണ്ട് ഗ്രൂപ്പായി തിരിയും. ഈ ഇരു ഗ്രൂപ്പിലും ചേരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? യുദ്ധം എവിടെയാണ് ആരംഭിക്കുന്നത്? യുദ്ധത്തിൻ്റെ കാരണമെന്താണ്? യുദ്ധത്തിൻ്റെ ദിശ എന്തായിരിക്കും?
യുദ്ധത്തിൻ്റെ പരിണാമം എന്തായിരിക്കും? ഇതെല്ലാം ഈ രണ്ട് അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ഇതിലെ മുഖ്യമായ ഭാഗങ്ങൾ വായിച്ച് മുന്നോട്ട് പോകുവാൻ താല്പര്യപ്പെടുന്നു. യെഹെസ്കേൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, റോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിൻ്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: റോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്റെ താടിയെല്ലിൽ ചൂണ്ടൽ കൊളുത്തി നിന്നെയും നിന്റെ സകല സൈന്യത്തെയും കുതിരകളെയും ഒട്ടൊഴിയാതെ സർവായുധം ധരിച്ച കുതിരച്ചേവകരെയും ഒട്ടൊഴിയാതെ വാളും പരിചയും പലകയും എടുത്ത് ഒരു മഹാസമൂഹത്തെയും അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പാർസികൾ, കൂശ്യർ, പുത്യർ, ഗോമേരും അവൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേ അറ്റത്തുള്ള തോഗർമാ ഗൃഹവും അതിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോടുകൂടെ പുറ പുറപ്പെടുമാറാക്കും. ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവിൻ. നീ അവർക്ക് മേധാവിയായിരിക്ക. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിന് ഒഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വായിച്ച വചനങ്ങളുടെ വിശദീകരണവുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.